ഓഗസ്റ്റ് ഒന്നിന് രാജ്യങ്ങൾ കരാറുകളിൽ ഏർപ്പെടുകയോ കൂടുതൽ താരിഫുകൾ നേരിടുകയോ ചെയ്യുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നതിന് മുൻപുള്ള വ്യാപാര ചർച്ചകളെക്കുറിച്ചുള്ള അനിശ്ചിതത്വം മൂലം ഡോളറും ട്രഷറി ഈൽഡും ദുർബലമാവുകയും സ്വർണ്ണവിപുലി കുതിച്ചുയരുകയും ചെയ്തു ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണവില പവന് എണ്ണൂറ്റി എൺപത്തി അല്ലെങ്കിൽ തൊള്ളായിരത്തി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവിലെ ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യവ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കൂടി ഇന്ന് ഇരുപത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി നാന്നൂറ്റി നാൽപ്പത് ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്